പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പ് എത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ 3200 രൂപയുടെ വിതരണമാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള 24.4 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് കഴിഞ്ഞയാഴ്ചയോടെ തുക ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിച്ചേർന്നിരുന്നു. കൈകളിൽ പെൻഷൻ തുക സ്വീകരിക്കുന്ന 24 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് 3200 രൂപ വീതം ഒരുമിച്ച് തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകളിലെ NSIP pension ഗുണഭോക്താക്കൾക്ക് 500 മുതൽ 1000 രൂപ വരെയുള്ള കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ പെൻഷൻ തുകയിൽ കുറവ് വന്നിട്ടുള്ള ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്രവിഹിതവും ഇന്നു മുതൽ എത്തിച്ചേരും. പെൻഷൻ തുക കൈമാറിയതായി സേവന സൈറ്റിൽ സ്റ്റാറ്റസ് കാണിച്ചിട്ടും തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്കും ഇന്നു മുതൽ വിതരണം സജീവമാക്കും. ഒരു മുടക്കവും കൂടാതെ 1600 രൂപ വീതം എല്ലാ മാസവും കൃത്യമായി എത്തിച്ചേരുന്ന ഗുണഭോക്താക്കൾക്ക് വീണ്ടും അറിയിപ്പ് എത്തിച്ചേർന്നു. ഓണത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് മാസത്തിൽ വിതരണം ആരംഭിച്ചിരിക്കുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ തുക 3200 രൂപ വീതമുള്ള വിതരണം ഗുണഭോക്താക്കൾക്ക് ഈ മാസം ആദ്യ വാരത്തോടുകൂടി അവസാനിക്കും. അതോടൊപ്പം തന്നെ ഓണക്കാലത്തോടനുബന്ധിച്ച് ഇത്തവണ സെപ്റ്റംബർ മാസത്തിലുള്ള 1600 രൂപയുടെ വിതരണവും നേരത്തെ തന്നെ ആരംഭിക്കും. ഇതോടൊപ്പം തന്നെ കുടിശ്ശിക തുകയിൽ ശേഷിക്കുന്ന 1600 രൂപയുടെ വിതരണം കൂടി ഉടൻ ഉണ്ടാകുമെന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും എത്തിയിരിക്കുന്നത്. ഒക്ടോബർ മാസത്തിൽ വരാൻ പോകുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾ മുൻപിൽ കണ്ടുകൊണ്ടാണ് തിരക്കിട്ട നീക്കം. ഈ സാഹചര്യത്തിൽ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളുടെ അർഹത, വിതരണം, നടപടിക്രമങ്ങൾ എന്നിവ സംബന്ധിച്ചും വിവിധ ഉത്തരവുകൾ ക്രോഡീകരിച്ച് പുതിയ ഉത്തരവ് പുറത്തിറക്കിയിട്ടുണ്ട്. 2025 ഓഗസ്റ്റ് 24-നോടകം മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ഗുണഭോക്താക്കൾക്കുള്ള പെൻഷൻ മസ്റ്ററിംഗിനുള്ള സമയപരിധി സെപ്റ്റംബർ 10 വരെ നീട്ടിയിരിക്കുകയാണ്. 10 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കളാണ് ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ളത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത സാഹചര്യത്തിൽ ഇവർക്ക് കുടിശ്ശിക തുകക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന കാലയളവിലെ പെൻഷൻ തുകക്ക് മാത്രമേ ഇവർക്ക് പിന്നീട് അർഹത ഉണ്ടായിരിക്കുകയുള്ളൂ. സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ 8 ലക്ഷത്തോളം വരുന്ന NSIP pension വിഭാഗത്തിലുള്ള ഗുണഭോക്താക്കൾക്കും മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന മുറക്ക് കുടിശ്ശിക തുക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. മസ്റ്ററിംഗ് പരാജയപ്പെടുന്ന ഗുണഭോക്താക്കൾ കാരണം കാണിക്കൽ സർട്ടിഫിക്കറ്റിനോടൊപ്പം ലൈഫ് സർട്ടിഫിക്കറ്റുകളും പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കുന്ന മുറക്ക് ഇവരുടെ മസ്റ്ററിംഗും പൂർത്തിയാകും. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് ഒക്ടോബർ മാസം മുതലുള്ള പെൻഷനും കുടിശ്ശികയും മുടങ്ങുന്നതായിരിക്കും. ഓണം പ്രമാണിച്ച് സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കുമുള്ള ബോണസ് 500 രൂപയാണ് വർദ്ധിപ്പിച്ചത്. ഇത്തവണ 4500 രൂപ ബോണസ് ലഭിക്കും.
ബോണസിന് അർഹതയില്ലാത്തവർക്കുള്ള പ്രത്യേക ഉത്സവബത്ത 2750 രൂപയിൽ നിന്നും 3000 രൂപയായി ഉയർത്തി നൽകുമെന്നും ധനകാര്യമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. സർവീസ് പെൻഷൻകാരുടെ പ്രത്യേക ഉത്സവബത്ത 250 രൂപ വർദ്ധിപ്പിച്ച് 1250 രൂപയാക്കി. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പ്രകാരം വിരമിച്ച പെൻഷൻകാർക്കും പ്രത്യേക ഉത്സവബത്ത ലഭിക്കും. സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ജീവനക്കാർക്കും ഓണം അഡ്വാൻസായി 20,000 രൂപ അനുവദിക്കും. കഴിഞ്ഞ വർഷം ഉത്സവബത്ത ലഭിച്ച കരാർ സ്കീം തൊഴിലാളികൾ ഉൾപ്പെടെ എല്ലാ വിഭാഗം ജീവനക്കാർക്കും 250 രൂപ വർദ്ധിപ്പിച്ചു. 13 ലക്ഷത്തിലധികം വരുന്ന ജീവനക്കാരിലേക്കും തൊഴിലാളികളിലേക്കുമാണ് ഓണം പ്രമാണിച്ചിട്ടുള്ള പ്രത്യേക സഹായം എത്തുക. കേന്ദ്ര സർക്കാർ നയങ്ങൾ മൂലം സംസ്ഥാനം നേരിടുന്ന സാമ്പത്തിക പ്രയാസങ്ങൾക്കിടയിലാണ് ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഓണമാനുകൂല്യങ്ങളിൽ വർധനവ് വരുത്താൻ സർക്കാർ തീരുമാനിച്ചതെന്ന് മന്ത്രി വ്യക്തമാക്കി. കഴിഞ്ഞ വർഷം ആനുകൂല്യം ലഭിച്ച എല്ലാ വിഭാഗങ്ങൾക്കും ഇത്തവണ വർദ്ധിപ്പിച്ച ആനുകൂല്യം ഉറപ്പാക്കുമെന്നും ധനകാര്യമന്ത്രി വ്യക്തമാക്കി. സർക്കാർ ജീവനക്കാർക്ക് ഓണസമ്മാനമായി ബോണസും ഉത്സവബത്തയും വർദ്ധിപ്പിച്ചു. മുൻ വർഷത്തേക്കാൾ 500 രൂപ വർദ്ധിപ്പിച്ച് 4500 രൂപയാണ് ഇത്തവണ ബോണസ്. ഉത്സവബത്തയിൽ 250 രൂപയുടെ വർധനവുണ്ട്. ഇതോടെ 3000 രൂപയായി. പെൻഷൻകാർക്കുള്ള ഉത്സവബത്ത 250 രൂപ കൂട്ടി 1250 രൂപയാക്കി. ജീവനക്കാർക്ക് 20,000 രൂപ ഓണം അഡ്വാൻസായി എടുക്കാവുന്നതാണ്. ഗ്രാമീണ നഗര തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾക്ക് സർക്കാരിന്റെ ഓണസമ്മാനം 200 രൂപ വർദ്ധിപ്പിച്ചു. ഇത്തവണ 1200 രൂപ വീതം ഓണസമ്മാനം ലഭിക്കുമെന്ന് ധനകാര്യമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. കഴിഞ്ഞ തവണ 1000 രൂപ വീതമാണ് ലഭിച്ചത്. 5,25,991 തൊഴിലാളികൾക്കാണ് ആനുകൂല്യം ലഭിക്കുക. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾക്ക് ഓണസമ്മാന വിതരണത്തിനായി 51.96 കോടി രൂപ അനുവദിച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷം 100 പ്രവൃത്തി ദിനം പൂർത്തിയാക്കിയ 5,19,623 പേർക്കാണ് ആനുകൂല്യം ലഭിക്കുക. സംസ്ഥാന സർക്കാർ നടപ്പാക്കിയിട്ടുള്ള അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം 100 ദിവസമെങ്കിലും തൊഴിലെടുത്ത 6368 തൊഴിലാളികൾക്കാണ് ബത്ത ലഭിക്കുന്നത്. ഇതിനായി 63.68 ലക്ഷം രൂപ അനുവദിച്ചു. മറ്റൊരറിയിപ്പ്, കേരള റേഷൻ വ്യാപാരി ക്ഷേമനിധിയിൽ നിന്നും 2024 ഡിസംബർ 31 വരെ പെൻഷൻ അനുവദിക്കപ്പെട്ടവരിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ അവശേഷിക്കുന്ന ഗുണഭോക്താക്കൾ സർക്കാർ അംഗീകൃത പെൻഷൻ സൈറ്റ് വഴി സെപ്റ്റംബർ 10-നകം മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. വാണിജ്യ പാചകവാതക സിലിണ്ടറിന്റെ വില കുറച്ച് എണ്ണ കമ്പനികൾ. സിലിണ്ടറിന് 51.50 രൂപയാണ് കമ്പനികൾ കുറച്ചത്. പുതിയ വില സെപ്റ്റംബർ 1 ഇന്നു മുതൽ നിലവിൽ വരും. തുടർച്ചയായി മൂന്നാം മാസമാണ് എണ്ണ കമ്പനികൾ വാണിജ്യ പാചകവാതക സിലിണ്ടറിന്റെ വില കുറക്കുന്നത്. വില കുറഞ്ഞതോടെ ഹോട്ടലുകൾക്കും റെസ്റ്റോറന്റുകൾക്കും ഗുണകരമാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ഗാർഹിക പാചകവാതകത്തിന്റെ സബ്സിഡിക്ക് കേന്ദ്ര സർക്കാർ അനുമതി നൽകി.
കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിലാണ് അനുമതി നൽകിയത്. 14.2 കിലോഗ്രാമിന്റെ ഗാർഹിക സിലിണ്ടറിന് 300 രൂപയുടെ സബ്സിഡി നൽകാനാണ് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പ്രകാരമുള്ള കണക്ഷനുകളാണ് സബ്സിഡി ലഭിക്കുക. 2016-ലാണ് കേന്ദ്ര സർക്കാർ ഇത് അവതരിപ്പിച്ചത്. പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്കാണ് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പ്രകാരം LPG സിലിണ്ടറുകൾ നൽകുന്നത്. മറ്റൊരറിയിപ്പ്, സപ്ലൈകോയിൽ ഈ വർഷത്തെ വിറ്റുവരവിൽ വൻ കുതിച്ചുചാട്ടം. വെള്ളിയാഴ്ച മാത്രം 17.9 കോടി രൂപയുടെ വിൽപ്പന നടന്നു. ഇത് സപ്ലൈകോയുടെ ചരിത്രത്തിലെ റെക്കോർഡാണ്. ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള ജില്ലാ ഫെയറുകൾ ആരംഭിച്ച 25 മുതൽ 29 വരെ നേടിയത് 73 കോടിയുടെ വിറ്റുവരവാണ്. ജില്ലാ ഫെയറുകളിൽ നിന്നുള്ള വിറ്റുവരവ് 2.25 കോടിയാണ്. ഈ ദിവസങ്ങളിൽ 10 ലക്ഷത്തിലധികം പേർ സപ്ലൈകോ വിൽപ്പനശാലകൾ സന്ദർശിച്ചു. ശനിയാഴ്ച വൈകിട്ട് വരെ 280.84 കോടിയാണ് വിറ്റുവരവ്. സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന വഴി 158.2 കോടി രൂപയും നോൺ സബ്സിഡി ഉൽപ്പന്ന വിൽപ്പനയിലൂടെ 122.5 കോടി രൂപയുമാണ് ലഭിച്ചത്. 43.50 ലക്ഷം പേർ സപ്ലൈകോയിൽ എത്തി. ഓണത്തിന് 300 കോടി രൂപയുടെ വിറ്റുവരവാണ് പ്രതീക്ഷിക്കുന്നത്. സാധനങ്ങൾ പരമാവധി വില കുറച്ച് നൽകുന്നത് ജനങ്ങൾക്ക് ആശ്വാസമാകുന്നു. വെളിച്ചെണ്ണ വിലവർധന പിടിച്ചു നിർത്താൻ സപ്ലൈകോ മികച്ച ഇടപെടലാണ് നടത്തിയത്. 457 രൂപ വിലയുള്ള കേരയുടെ വില 429 രൂപയിലേക്ക് കുറച്ചിട്ടുണ്ട്. സപ്ലൈകോയുടെ സ്വന്തം ബ്രാൻഡായ ശബരിയുടെ 1 ലിറ്റർ സബ്സിഡി വെളിച്ചെണ്ണ 349 രൂപയ്ക്ക് നൽകിയിരുന്നത് 339 രൂപയായും സബ്സിഡി ഇതര വെളിച്ചെണ്ണ 429 രൂപയിൽ നിന്ന് 389 രൂപയായും കുറച്ച് നൽകിയിട്ടുണ്ട്. ഓണത്തിനായി 2.5 ലക്ഷം കിൻഡൽ ഭക്ഷ്യധാന്യങ്ങൾ സംഭരിച്ചിട്ടുണ്ട്. ഒരു റേഷൻ കാർഡിന് 8 കിലോഗ്രാം അരിയാണ് സബ്സിഡി നിരക്കിൽ നൽകുന്നത്. കാർഡൊന്നിന് 20 കിലോ പച്ചരിയോ പുഴുക്കലരിയോ 25 രൂപ നിരക്കിൽ അധിക അരിയായും ലഭ്യമാക്കും. 250-ലധികം ബ്രാൻഡഡ് സാധനങ്ങൾക്ക് ഓഫറുകളും വിലക്കുറവും നൽകുന്നു. സപ്ലൈകോ പുറത്തിറക്കിയ ഓണം ഗിഫ്റ്റ് കൂപ്പണുകളും മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.